ഹലോ, അസ്സാം വലൈക്കും. Welcome back to my YouTube channel. ഇന്നത്തെ എൻ്റെ വീഡിയോയിലൂടെ ഞാൻ നിങ്ങൾക്കൊരു ചെറിയൊരു മോട്ടിവേഷനാണ് തരുന്നത് കേട്ടോ. ആ ഒരു മോട്ടിവേഷൻ നിങ്ങൾക്ക് മാത്രമല്ല, എനിക്കുമാണ് കൂടി വേണ്ടിയിട്ടാണ് ഞാനത് ചെയ്യുന്നത്. ഞാനാണെങ്കിൽ കുറേ ഇപ്പം കുറച്ച് മാസങ്ങളായിട്ട് ഞാൻ പഠിക്കുന്നില്ല. പഠിക്കുന്നില്ലെന്ന് പറയാൻ കാരണം ഫിസിക്കലി എനിക്ക് കുറച്ച് പ്രോബ്ലംസ് ഉണ്ടായി. ഉണ്ടായപ്പോൾ എനിക്ക് എഴുതാൻ പറ്റത്തില്ല, കൈക്ക് നല്ല റെസ്റ്റ് കൊടുക്കണമായിരുന്നു. അങ്ങനെ നമ്മൾ എനിക്കാണെങ്കിൽ എഴുതി പഠിക്കാതെ അല്ലെങ്കിൽ കണക്ക് ചെയ്ത് പഠിക്കാതെ എന്നെക്കൊണ്ട് പറ്റത്തില്ല. മാക്സിമം ഞാൻ നോട്ട്സൊക്കെ തന്നെ പ്രിപ്പയർ ചെയ്യുമായിരുന്നു. ഏതൊരു ഏത് വായിച്ചാലും എൻ്റേതായ രീതിയിൽ എനിക്ക് നോട്ട്സ് പ്രിപ്പയർ ചെയ്യാതെ എനിക്ക് എഴുതാൻ പറ്റത്തില്ല, സോറി എനിക്ക് പഠിക്കാൻ പറ്റത്തില്ല, അതെൻ്റെ മൈൻഡിലിരിക്കത്തില്ല. അപ്പം അങ്ങനെ ഞാൻ സ്റ്റോപ്പ് ചെയ്ത് വെച്ച കാര്യങ്ങളാണ്. അപ്പോൾ അതിനുശേഷം എനിക്കാണെങ്കിൽ പഠിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. എനിക്കത് മുന്നോട്ട് കൊണ്ടുപോകാൻ ഒട്ടും പറ്റുന്നില്ല. എനിക്കിപ്പോൾ ഒട്ടും അത് ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്നില്ല. പഠിക്കാനായിട്ട് ഇരിക്കാൻ എനിക്ക് തോന്നുന്നേ ഇല്ല. അപ്പം ഞാൻ ഇങ്ങനെയുള്ള സിറ്റുവേഷനിൽ ഞാൻ എന്താണ് ചെയ്യുന്നതെന്നുള്ളതും ആണ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. ഫസ്റ്റ് ഞാൻ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു സ്റ്റാർട്ടിങ് ട്രബിൾ ഉണ്ടാകുമ്പോൾ കുറേ ദിവസങ്ങൾക്ക് അല്ലെങ്കിൽ ഒരു മാസത്തിന് ശേഷമായിരിക്കും, അല്ലെങ്കിൽ ഒരു നമ്മൾ കുറച്ച് ദിവസം പഠിക്കാതിരിക്കുമ്പോൾ തന്നെ നമുക്ക് എന്താണ് പഠിക്കാൻ തോന്നത്തില്ല. അപ്പം ഞാൻ ചെയ്യുന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഫസ്റ്റ് ഒരു എന്താ പേപ്പർ എടുത്തിട്ട് ഞാൻ ഇപ്പം ഏത് കണ്ടീഷനിലാണോ കടന്നു പോകുന്നത്, അതായത് ഞാൻ ഇപ്പം ഏത് ടൈമിലാണോ എഴുന്നേൽക്കുന്നത്, ഇപ്പോൾ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ എനിക്ക് എന്തൊക്കെ കാര്യങ്ങളാണ് ഒരു ദിവസം ചെയ്ത് തീർക്കേണ്ടത്, അങ്ങനെയുള്ളത് ആദ്യം ഞാൻ ചിന്തിക്കും. എൻ്റെ ഓരോരുത്തർക്കും പലർക്കും പല പലരുടേതായിട്ടുള്ള പല രീതിയാണ് ഓരോ ദിവസം കടന്നു പോകുന്നത്. അപ്പോൾ ഓരോ രീതിയും നമ്മൾ ചെയ്യുന്ന ജോലികളും കാര്യങ്ങളും എല്ലാം പലതാണ്. അപ്പം നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ആദ്യം ചിന്തിക്കുന്നത് എന്താണോ എനിക്ക് ഞാൻ എന്താണോ ഒരു ദിവസം ഞാൻ ചെയ്ത് തീർക്കേണ്ട കാര്യങ്ങൾ, അതൊക്കെ ഞാൻ ആദ്യം എന്ത് ചെയ്യും, പ്ലാൻ ചെയ്തെടുക്കും. പ്ലാൻ ചെയ്ത് ഇന്ന ഇന്നൊക്കെ കാര്യങ്ങളാണ് ഞാൻ ഡെയിലി ചെയ്യുന്നത്, അതൊക്കെ എൻ്റെ മൈൻഡിലേക്ക് കൊണ്ടുവന്നതിന് ശേഷം ഫസ്റ്റ് ഞാൻ മേക്ക് ചെയ്യുന്നത് ഒരു ടൈം ടേബിളാണ്. അത് കൊച്ചിലെ മുതൽ ഞാനൊരു എട്ട് ഒമ്പത് ക്ലാസ് മുതൽ ഞാൻ ചെയ്തു വരുന്ന കാര്യമാണ് ടൈം ടേബിൾ പ്രിപ്പയർ ചെയ്യുക എന്നുള്ളത്. അപ്പോൾ ഫസ്റ്റ് ഞാൻ ചെയ്യുന്നതെന്ന് വെച്ചാൽ ടൈം ടേബിൾ പ്രിപ്പയർ ചെയ്യും. ഏത് ടൈമിലാണോ ഞാൻ എഴുന്നേൽക്കേണ്ടത് ആ ഒരു ടൈം മുതൽ ഏത് ടൈമിലാണോ ഞാൻ കിടക്കുന്നത് ആ ഒരു ടൈം വരെ ഓരോ നിമിഷവും ഞാൻ ചെയ്യുന്ന കാര്യങ്ങൾ ഞാനത് എന്ത് ചെയ്യാറുണ്ട്, ടൈം ടേബിളായിട്ട് ക്രിയേറ്റ് ചെയ്യാറുണ്ട്. അത് ഫസ്റ്റ് കുറച്ച് ദിവസങ്ങളിൽ എനിക്കത് ഫുള്ള് മാനേജ് ചെയ്യാൻ പറ്റത്തില്ല. കാരണം ഇത്രയും ദിവസം നമ്മളത് ആ ഒരു രീതിയിലല്ല കടന്നു വരുന്നത്. അപ്പം പെട്ടെന്ന് അതൊന്ന് എടു ക്രിയേറ്റ് ചെയ്ത് നമ്മളത് അതിൻ്റേതായിട്ട് പൊരുത്തപ്പെട്ട് വരാൻ നമുക്ക് ഒരുപാട് ബുദ്ധിമുട്ടാണ്. അപ്പോൾ സോ ഞാൻ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏതായാലും അത് ക്രിയേറ്റ് ചെയ്യും. ക്രിയേറ്റ് ചെയ്തതിന് ശേഷം ഒന്നത് എൻ്റെ ഫോണിലത് സേവ് ചെയ്യും. എൻ്റെ ഫോണിൽ ഒരു നോട്ടിലോ അല്ലെങ്കിൽ ഗാലറിയിലോ വല്ലതും ഞാനത് ഇട്ടിരിക്കും. അതുപോലെ തന്നെ രണ്ടാമത്തത് ഞാൻ എൻ്റെ അലമാരയിൽ അത് പിൻ ചെയ്ത് വെക്കും. അലമാര മീൻസ് നിങ്ങൾക്ക് എവിടെയാണോ നിങ്ങൾക്കത് കാണാൻ പറ്റുന്ന രീതിയിൽ അവിടെ നിങ്ങൾ എന്ത് ചെയ്യുക, പിൻ ചെയ്ത് വെക്കുക. അപ്പം നിങ്ങൾ എവിടെയാണോ നിങ്ങൾ കാണുന്നത് അവിടെ നിങ്ങളത് ഒട്ടിച്ച് വെക്കുക. അതിന് ശേഷം നമ്മൾ ഓരോ ദിവസം ചെയ്യേണ്ട ജോലികൾ, എത്രയും പെട്ടെന്ന് ചെയ്ത് തീർക്കേണ്ട ജോലികൾ ചെയ്യേണ്ട ജോലികൾ രാവിലെ തന്നെ ചെയ്ത് തീർക്കുക. കിച്ചൺ പരിപാടി നമ്മളൊരു പത്ത് മണിക്ക് മുമ്പ് തീർത്ത് കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് സമയം ഒരു ദിവസം കിട്ടും. റെസ്റ്റ് ചെയ്യാൻ ഒത്തിരി സമയം കിട്ടും. നമ്മൾ പഠിക്കാതിരിക്കുന്നവരാണെങ്കിൽ ഒരുപാട് സമയം വെറുതെ കിട്ടും. അപ്പോൾ ആ ടൈമിൽ നമുക്ക് എന്ത് ചെയ്യാം, പത്ത് മണിക്ക് മുമ്പാണെങ്കിലും നമുക്ക് ജോലി ചെയ്ത് തീർത്ത് കഴിഞ്ഞാൽ പത്ത് മണിക്ക് ശേഷം നമുക്ക് ഒരുപാട് ജോലി ഒരുപാട് ടൈം നമുക്ക് പഠിക്കാനായിട്ട് നമുക്കത് ലഭിക്കുന്നതാണ്. സോ നിങ്ങളതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നമ്മൾ കണ്ടിന്യൂ ചെയ്ത് വരാത്തത് കൊണ്ട് നമുക്ക് എന്താണ് മാനേജ് ചെയ്യാൻ പറ്റത്തില്ലല്ലോ. നമ്മുടെ ടൈം ടേബിൾ നമുക്ക് കാണാതെ അറിയില്ല. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, ഇടയ്ക്ക് നമ്മുടെ ഫോൺ ചെക്ക് ചെയ്യുക, അല്ലെങ്കിൽ റൂമിൽ നമ്മൾ എന്ത് ചെയ്യുക, ഞാൻ എന്തായിരുന്നു ആ ടൈം ടേബിൾ ക്രിയേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്, ഞാൻ ആ ടൈമിൽ എന്തായിരുന്നു ചെയ്യേണ്ടതെന്നൊന്ന് നോക്കുക. അല്ലെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, നമ്മുടെ ഫോണിൽ അലാറം സെറ്റ് ചെയ്യുക. അലാറം സെറ്റ് ചെയ്തുകൊണ്ട് നമ്മൾ ആ ഇന്ന ടൈമിൽ ഞാൻ ഇന്നതാണല്ലോ ചെയ്യേണ്ടത് എന്ന് ഓർത്തുകൊണ്ട് എന്ത് ചെയ്യുക, അലാറം സെറ്റ് ചെയ്ത് നിങ്ങൾ എന്ത് ചെയ്യുക, അത് ചെയ്യാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ ഫസ്റ്റിലെ വാരി വലിച്ച് ഒരുപാട് പഠിക്കണം എന്നുള്ള തീരുമാനം നിങ്ങൾ എടുക്കാതിരിക്കുക. കാരണം നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് പഠിച്ചു വരുന്ന ഒരാളാണെങ്കിൽ നമുക്ക് സ്പീഡ് കിട്ടും, ബോറടിക്കത്തില്ല. പക്ഷേ അതേസമയം നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് പഠിച്ച് വരാതെ കുറച്ച് കുറച്ച് ടൈം എടുത്തതിന് ശേഷമാണ് നമ്മൾ പഠിക്കാൻ തുടങ്ങുന്നത്. അതുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങൾ മാക്സിമം കുറച്ച് ടോപ്പിക്സ് എടുക്കുക, അത് വായിച്ച് നോക്കുക. അല്ലെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, അറിയാത്ത ടോപ്പിക്സ് എടുക്കാതിരിക്കുക. നിങ്ങൾക്ക് കുറച്ചെങ്കിലുമൊക്കെ അറിയാവുന്ന ടോപ്പിക്കുകൾ എടുത്തതിന് ശേഷം നിങ്ങളത് വായിച്ച് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതൊന്ന് പൊടി തട്ടിയെടുക്കാം. പൊടി തട്ടി എടുക്ക എടുക്കുന്നതിനും കൂടുതൽ കൂടെ നമുക്ക് എന്ത് ചെയ്യാം, വായിക്കാൻ ഇൻട്രസ്റ്റ് ആവും. അറിയാവുന്ന കാര്യങ്ങളല്ലേ, നമ്മളത് ഒന്നുകൂടി വായിച്ചു വരുമ്പോൾ അതൊന്നുകൂടെ തറവാകും. ഒട്ടും അറിയാത്ത വിഷയം നമ്മൾ എടുത്ത് വെച്ച് പഠിച്ചു കഴിഞ്ഞാൽ നമുക്കത് ബോറടിയാകും. സോ നമ്മൾ എന്ത് ചെയ്യുക, കുറച്ച് ഇഷ്ടമുള്ള സബ്ജക്റ്റ് ആദ്യം പഠിക്കാൻ ശ്രമിക്കുക. അതിനുശേഷം നമ്മൾ എന്ത് ചെയ്യുക, ഓരോ ദിവസം കണ്ടൻറ്റ് കൂട്ടി കൂട്ടി കൊണ്ടുവരിക. ഇന്ന് പഠിക്കേണ്ട കാര്യങ്ങൾ ഇന്ന് നിങ്ങൾ പ്ലാൻ ചെയ്ത് തന്നെ വെക്കുക. അതുപോലെ തന്നെ നിങ്ങൾ നിങ്ങൾ ഈ യൂട്യൂബ്, ഇൻസ്റ്റഗ്രാം അതിലൊക്കെ കയറി വീഡിയോസും ഇതൊക്കെ കാണുന്ന ടൈമിൽ നിങ്ങൾ ചിന്തിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ടൈമാണ് പോകുന്നത്, ബാക്കിയുള്ളവരുടെ ടൈമല്ല പോകുന്നത്, എൻ്റെ ടൈമാണ് പോകുന്നത്. എനിക്കിതുകൊണ്ട് യാതൊരു ഗുണവുമില്ല. രാവിലെ മുതൽ രാത്രി വരെ ഞാൻ ഈ ഇൻസ്റ്റഗ്രാമും റീൽസും ഇരുന്ന് കണ്ടു കഴിഞ്ഞാൽ എനിക്ക് പോകുന്നത് എൻ്റെ ടൈമാണ്, എൻ്റെ സന്തോഷമാണ് ഇല്ലാതാവാൻ പോകുന്നത്. എന്നെക്കാളും മറ്റുള്ളവർ സന്തോഷിക്കുന്ന കാണുമ്പോൾ എനിക്കും അങ്ങനെ ഒരു ലൈഫ് വേണമെന്ന് നമ്മൾ ആഗ്രഹിക്കാറുണ്ട്. പക്ഷേ ആ ഒരു ലൈഫ് നമുക്ക് വേണമെങ്കിൽ നമ്മൾ തന്നെ കഷ്ടപ്പെട്ടേ പറ്റൂ. അപ്പോൾ നിങ്ങളുടെ ഡ്രീം എന്താണോ നിങ്ങളുടെ ഡ്രീമിന് വേണ്ടി നിങ്ങൾ ശ്രമിക്കുക. അത് ഞാൻ ഈ പറയുന്ന പോലെ നിങ്ങൾ ഒരു പി എസ് സിയോ അല്ലെങ്കിൽ ഒരു ഗവൺമെൻറ് ജോബോ എന്നല്ല അല്ല ഞാൻ പറയുന്നത്. ഓരോരുത്തർക്കും അവരുടേതായ ഇഷ്ടങ്ങളും രീതികളുമുണ്ട്. അപ്പോൾ ആ ഒരു രീതിയിലുള്ള ടേസ്റ്റുള്ള നിങ്ങളുടെ ഇഷ്ടപ്പെട്ടുള്ള ജോലിക്ക് വേണ്ടി നിങ്ങൾ ഹാർഡ് വർക്ക് ചെയ്യാതെ നിങ്ങൾക്കൊന്നും നേടിയെടുക്കാൻ പറ്റത്തില്ല. അപ്പം നമ്മൾ ഈ ഇരുന്ന് കണ്ട് വെറുതെ ടൈം കളയാതെ നമുക്ക് വേണ്ടി നമ്മൾ എന്ത് ചെയ്യുക, കഷ്ടപ്പെടാൻ എന്ത് ചെയ്യുക, മനസ്സ് വെക്കുക. കഷ്ടപ്പെട്ടാലേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റത്തുള്ളൂ, ഇഷ്ടം പോലെ നമുക്കത് നേടിയെടുക്കാൻ പറ്റത്തുള്ളൂ അല്ലേ? നമുക്കും നാളെ ഇതുപോലെ നല്ല രീതിയിൽ ജീവിക്കണം. നമ്മുടെ ടൈം നമ്മൾ കളയുമ്പോൾ നമുക്ക് ഒരു വരുമാനവും കിട്ടുന്നില്ല. അതേ സമയം നമ്മളിരുന്ന് റീൽസ് കണ്ട് കാര്യങ്ങൾ കഴിയുമ്പോൾ അവർക്കാണ് അതിൻ്റെ ഗുണം. അവരെന്തൊക്കെയോ കിടന്ന് ഡാൻസ് കളിക്കുന്നു, പാട്ട് പാടുന്നു, എടുക്കുന്നു, ചിരിക്കുന്നു, കളിക്കുന്നു. പക്ഷെ അതേസമയം നമുക്കോ നഷ്ടപ്പെടുന്ന നമ്മുടെ സമയം, നമ്മുടെ പ്രായം, നമ്മുടെ മെച്ച് നമ്മൾ കഷ്ടപ്പെടേണ്ട സമയത്ത് നമ്മുടെ ആരോഗ്യം, അത് ഈ ആരോഗ്യവും നമ്മുടെ നല്ല പ്രായവും നമ്മുടെ ഇതെല്ലാം കളഞ്ഞിട്ട് നമ്മൾ നമ്മൾ രോഗിയാവുമ്പോൾ ചിന്തിച്ചിട്ട് കാര്യമില്ല. ഞാൻ അന്ന് കഷ്ടപ്പെട്ടിരുന്നെങ്കിൽ ഇന്ന് എനിക്ക് ഈ രോഗാവസ്ഥയിൽ എനിക്ക് ഞാൻ സമ്പാദിച്ച പൈസ ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ എനിക്ക് ആ ഒരു ഞാൻ അന്ന് കഷ്ടപ്പെട്ടത് കൊണ്ട് അല്ല ശരി കഷ്ടപ്പെടാതിരുന്നതുകൊണ്ട് ഞാൻ ഇന്ന് ദുഃഖിക്കുവാണല്ലോ എന്ന് നമ്മൾ ചിന്തിക്കേണ്ട കാര്യമില്ല. നമുക്ക് എന്താണ് നമ്മളന്ന് ഇപ്പോൾ കഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നമുക്ക് നാളേക്ക് വേണ്ടി നമുക്ക് വേണ്ടി എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും. സോ നിങ്ങൾ എന്ത് ചെയ്യുക, മടി മാറ്റി വെക്കുക, നിങ്ങളുടെ ഇഷ്ടത്തിന് വേണ്ടി നിങ്ങൾ ഇറങ്ങി തിരിക്കുക. അല്ലാതെ നമ്മുടെ കൂടെ നിൽക്കുന്ന ആരും ഒന്നും നമ്മുടെ കൂടെ എപ്പോഴും ഉണ്ടാവില്ല. നമുക്ക് നമ്മൾ മാത്രമേ ഉണ്ടാവൂ എന്നുള്ള ചിന്ത എപ്പോഴും മനസ്സിൽ കരുതുക. എന്നിട്ട് മുന്നോട്ട് പോവുക. മുന്നോട്ട് പോകുമ്പോൾ നമ്മുടെ കയ്യിലും വരുമാനം ഉണ്ടെങ്കിൽ നമ്മുടെ ചുറ്റും നിൽക്കുന്ന ഒരാളെ ഹെൽപ്പ് ചെയ്തൂടെ? അതുപോലെയാണ് അവർക്കും. അവരുടെ കയ്യിൽ വരുമാനം ഉണ്ടെങ്കിൽ പോലും നമ്മളെ അവർക്ക് മാക്സിമം ഹെൽപ്പ് ചെയ്യാൻ പറ്റും. അത് എന്ന് കരുതി നമ്മൾ ഒരാളെ ഇട്ട് ഇടങ്ങേറ് ചെയ്യുന്നതിനൊരു പരിധിയില്ലേ? അപ്പോൾ സോ നമുക്ക് വേണ്ടി നമ്മൾ കഷ്ടപ്പെടാൻ തീരുമാനിക്കുക. എന്നിട്ട് മറ്റുള്ളവർ നമുക്ക് തരുന്നോ ഇല്ലയോ എന്ന് നോക്കി നിന്നാൽ പോരെ. അപ്പം എൻ്റെ ഈ ഒരു കാര്യം നിങ്ങൾക്ക് ആർക്കെങ്കിലും ഉപകാരപ്പെട്ടു എങ്കിൽ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ എൻ്റെ വീഡിയോ മറ്റുള്ളവരിലേക്കൂടെ ഒന്ന് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇനിയും നല്ല നല്ല വീഡിയോസായിട്ട് ഞാൻ നിങ്ങളുടെ മുന്നിൽ വരുന്നതായിരിക്കും. അപ്പോൾ ഓക്കെ, ബൈ, അസ്സലാമു അലൈക്കും.